ഞങ്ങളെ കോപ്പറാനൊക്കെ കണ്ടിട്ട് നീ എടുത്തോന്ന ഒരു സംശയമാണ്. അത് പിടിച്ച് വന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്ക്.
Bathery kitchen ഇന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു കുക്കർ ബിരിയാണിയുടെ റെസിപ്പി കാണിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ എനിക്ക് ബത്തേരിക്ക് പോകണം, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നത് കുക്കർ ബിരിയാണി ആയതുകൊണ്ട് അതാട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം ചോറ് വെക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും പിന്നെ നെയ്യും കൂടെ ഒഴിച്ചിട്ടുണ്ടെന്ന് ചൂടായി കഴിഞ്ഞപ്പം പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് പെരിഞ്ജീരകമൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ടൊരു പകുതി സവാള കനം കുറച്ച് അരിഞ്ഞത് ചേർത്തൊന്ന് വഴറ്റിയേ. പിന്നെ സർവ്വസൗന്തിയുടെ ഇലയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അരി വറുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെ വെക്കാം. ഞാനിപ്പോൾ വറക്കാതെ കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് എടുക്കണ്ടേ, ജീരകശാല അരിയൊക്കെ ആണെങ്കിൽ. പിന്നെ ബുള്ളറ്റിൻ്റെ അരിയൊക്കെ ഉണ്ടല്ലോ, അതിന് ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം തന്നെ വേണം. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പൊക്കെ ഇട്ടു. പിന്നെ അരി കഴുകി ഇടുക കേട്ടോ. വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് ബുള്ളറ്റിൻ്റെ അരിയാണെങ്കിൽ 2 വിസിൽ വേണം. ജീരകശാല അരിയാണെങ്കിൽ ഒരു വിസിൽ, അല്ലെങ്കിൽ ചില കുക്കറിലൊക്കെ വിസിൽ വരാൻ നേരത്ത് ഓഫാക്കിയാലും വെന്ത് കിട്ടും കേട്ടോ. അരമണിക്കൂർ മതി കേട്ടോ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഒരു കുക്കറിൽ ചോറ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വേറൊരു കുക്കറിൽ മസാല ഉണ്ടാക്കാൻ വേണ്ടി പോകുക. അപ്പുറത്ത് ഉള്ളിയും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് എടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിലും നെയ്യും ഒഴിച്ചു. അതിലേക്ക് ഉള്ളി ഇട്ടിട്ട് ഒന്ന് ഇളക്കുന്നേ ഉള്ളൂ, വഴറ്റുന്നൊന്നുമില്ല. ഒന്ന് ഇളക്കിയിട്ട് ഇതുപോലെ ഒന്ന് നിരത്തി വെക്കുവാണേ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കുക. ചിക്കൻ നമുക്ക് തലേദിവസം തന്നെ കഴുകി വൃത്തിയാക്കി കുറച്ച് ഉപ്പും മുളകും മഞ്ഞളും പിന്നെ ഒരു സ്പൂൺ തൈരും കൂടെ ചേർത്തൊന്ന് മിക്സാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ ചേർത്താലും മതി. ഇതിപ്പോൾ രാവിലെ മേടിച്ചുകൊണ്ട് വന്ന ചിക്കനാട്ടോ, അതുകൊണ്ട് ഞാൻ കഴുകിയിട്ടും അങ്ങനെ അങ്ങ് ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്. മസാല പുരട്ടിയിട്ടും ഇതുപോലെ ചേർത്ത് കൊടുക്കാം. മസാല പുരട്ടിയിട്ടാകുമ്പോൾ കുറച്ച് സമയം ഒന്ന് വെച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനേ. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർക്കുവാണേ. ഇങ്ങനെയെല്ലാം മുകളിൽ മുകളിലായിട്ടങ്ങ് ഇട്ട് കൊടുത്താൽ മതി, ഒന്നും ഇളക്കുന്നൊന്നുമില്ല. പിന്നെ നമുക്ക് ഒരു പുളിക്ക് കണക്കാക്കിയിട്ട് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ഇടുന്നുണ്ട്. ഒന്നും ഇളക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ഇത് അടച്ചു വെച്ച് വേവിക്കുക ചെയ്യുന്നത്. ഇതിലേക്ക് പെരുംജീരകം പൊടിച്ചത്, കുരുമുളക്, പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, പിന്നെ മഞ്ഞൾ പൊടി, പിന്നെ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് കുറച്ച് ബീഫ് മസാല കേട്ടോ. ഒരു ടീസ്പൂൺ ബീഫ് മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഈസ്റ്റേണിൻ്റെ ബീഫ് മസാല കേട്ടോ ചേർത്തത്. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചു. വെന്ത് കഴിയുമ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളം ഉണ്ടാവും. ആ വെള്ളം വറ്റിക്കൊന്നും വേണ്ട. ആ വെള്ളം നമുക്ക് ചോറ് ദം ചെയ്യാൻ നേരത്ത് വേണം. അത് നല്ല ടേസ്റ്റ് കേട്ടോ ചോറൊക്കെ ദം ചെയ്ത് വരുന്ന സമയത്ത്. ഇതിൻ്റെ മുകളിലേക്ക് ഒരു ലെയർ ചോറ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവാളയൊക്കെ വറുത്ത് വെച്ചേക്കുന്നത് ഇടുവാണേ.
കുക്കറിൽ ഇത്രയും ഗ്രേവി ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ ദം ചെയ്യുന്ന സമയത്ത് ചെറിയ തീയിൽ അടുപ്പിൽ തന്നെ വെച്ച് ദം ചെയ്താൽ മതി. അത് ദോശക്കല്ലിൻ്റെ മുകളിലൊന്നും എടുത്ത് വെക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഒരു ലെയർ ഇട്ടു. ഇനിയിപ്പോൾ ഒരു ലെയർ ചോറും കൂടെ ഇടാനുണ്ട്. പൈനാപ്പിളും ക്യാരറ്റും ഒക്കെ ഇഷ്ടമാണെങ്കിൽ പൈനാപ്പിൾ ചെറുതായിട്ട് മുറിച്ചിട്ട് ദം ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇടുന്നില്ലേ, ആ ഒരു സമയത്ത് പൈനാപ്പിളും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ക്യാരറ്റ് ചോറ് വേവിക്കുന്ന സമയത്ത് വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിൽ ചോറ് വെക്കുമ്പം ചൂടോടെ ഇങ്ങനെ വല്ലാതെ കട്ട പിടിച്ച പോലെയും ഒട്ടിപ്പിടിച്ച പോലെയൊക്കെ തോന്നും, വല്ലാതെ കുഴഞ്ഞു പോയ പോലെയൊക്കെ തോന്നും. പക്ഷേ അത് കുറച്ചൊന്ന് ചൂടാറി കഴിയുമ്പം കറക്റ്റ് പരുവത്തിലാവും കേട്ടോ. വെന്ത് പോയിട്ടും കുഴഞ്ഞു പോയിട്ടും ഒന്നുമില്ല, കറക്റ്റ് പരുവം തന്നെയാണ്. പിന്നെ ഏറ്റവും മുകളിലും കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ മല്ലിയില, പുതിനയില, കറിവേപ്പില ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ശകലം നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ, നെയ്യ് എല്ലാ സ്ഥലത്തും ഒന്നാവാൻ വേണ്ടിയിട്ട്. പിന്നെ വാഷറും വിസിലും ഒക്കെ ഇട്ടിട്ട് തന്നെയാണ് ഞാൻ ദം ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. 5 മിനിറ്റ് ചെറിയ തീയിലൊന്ന് ആവി കയറ്റി നന്നായിട്ട് ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ 10 മിനിറ്റ് ഒന്ന് അനക്കാതെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ തുറക്കുന്നേ. നല്ല മണമൊക്കെ വരും കേട്ടോ ഈ ഒരു സമയത്ത്, നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ കുറേ സമയമൊക്കെ എടുത്ത് പാത്രത്തിലൊക്കെ ബിരിയാണി വെക്കുന്ന പോലെ തന്നെയാണ്. ഇപ്പോൾ ഞാൻ ആദ്യം ചോറ് വേവിച്ചില്ലേ, ആ ഒരു കുക്കറിലേക്ക് മുകളിൽ നിന്ന് ചോറൊക്കെ ഒന്ന് മാറ്റുക. എന്നിട്ട് ഈ ചോറ് നന്നായിട്ടൊന്ന് ഇളക്കും. മസാല കുറച്ച് ചോറൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ ഇരിക്കുന്നത്. ഈ ബിരിയാണി വിളമ്പുന്നത് ആദ്യം ഈ മസാല ഒരു പ്ലേറ്റിലേക്ക് വിളമ്പും, അതിൻ്റെ മുകളിലേക്ക് ചോറ് വിളമ്പിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ചോറ് ഞാൻ നന്നായിട്ട് ഇളക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല കളറും ഒക്കെ ആയിട്ട് വന്നിട്ടില്ലേ. ഇന്നിപ്പോൾ ചേട്ടായി ലീവാണ്. രാവിലെ അക്കു ട്യൂഷന് വേണ്ടി പോയി കേട്ടോ. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് സ്കൂളിൽ വിട്ടിട്ട് വേണം എനിക്കും ചേട്ടായിക്കും കൂടെ ബത്തേരിക്ക് പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ബത്തേരിക്ക് പോകുവാന്ന് ഞാനും പോകുന്നത് കണ്ടപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. രാവിലെ മുതലേ തുടങ്ങിയായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ബിരിയാണിക്ക് മസാല പൊടിക്കുന്ന വീഡിയോ ഇട്ടില്ലായിരുന്നു. ആ ഒരു മസാലയും ഇതിനകത്ത് ശകലം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ചോറ് വിളമ്പുന്നത്. ആദ്യം മസാല എടുത്തു, പിന്നെ ചോറൊക്കെ ഇട്ടിട്ട് ഒന്ന് ഷേപ്പാക്കി വെക്കുവാണേ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ ഓണപ്പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. വലിയ പരിപാടിയായിരുന്നു. ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല കേട്ടോ, പള്ളിയിലൊക്കെ പോകാനുള്ളതല്ലേ, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷനൊക്കെ എടുത്തു മാറ്റലും കസേര കൊണ്ടുപോകലും ഒക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.